നമസ്കാരം, 20 വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ രണ്ട് കുട്ടികൾ 49-ാമത് സംസ്ഥാന സബ് ജൂനിയർ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിലേക്കുള്ള സെലക്ഷൻ ക്യാമ്പിൽ ഇടം നേടി. കരവാളൂർ ഇടക്കുന്ന് മനോജ് കുമാർ, സുഷമ ദമ്പതികളുടെ മകൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ അയന മനോജിനും മാവേലിക്കര റോയി സാമുവൽ, ജിൻസി റോയി ദമ്പതികളുടെ മകൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ ജുനൈ റോയിക്കുമാണ് സംസ്ഥാന സബ് ജൂനിയർ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചത്.
എൻ്റെ പേര് അയന മനോജ്. ഞാൻ ഈ സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇടുക്കിയിൽ വെച്ച് നടന്ന സബ് ജൂനിയർ മത്സരത്തിൽ നിന്ന് കേരള ക്യാമ്പിലേക്ക് എനിക്ക് സെലക്ഷൻ ലഭിച്ചു. ഇതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എന്നെ ഇതിൽ വളരെയധികം സപ്പോർട്ട് ചെയ്തവരാണ് ഈ സ്കൂളിലെ പ്രിൻസിപ്പളും ഈ സ്കൂൾ മാനേജ്മെൻറ്റും എല്ലാം. എനിക്ക് ടിൻസൺ സാറിനും ലിംഷ മിസ്സിനുമാണ് വളരെയധികം നന്ദി പറയാനുള്ളത്. അവർ രണ്ടുപേരും കാരണമാണ് എനിക്കിപ്പോൾ ഇങ്ങനൊരു സെലക്ഷൻ ലഭിച്ചത്. രണ്ടുപേരും ഞങ്ങളെ ചെയ്യിപ്പിച്ച പ്രാക്ടീസ് കൊണ്ടാണ് എനിക്കിപ്പോൾ സെലക്ഷൻ ലഭിച്ചത്.
എൻ്റെ പേര് ജോന റോയ്. ഞാൻ ഈ സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കഴിഞ്ഞ ഇടുക്കിയിൽ വെച്ച് നടന്ന സബ് ജൂനിയർ മത്സരത്തിൽ എനിക്ക് കേരള ക്യാമ്പിലേക്ക് സെലക്ഷൻ ലഭിച്ചു. ഞാൻ 3 മാസമായിട്ടിവിടെ പഠിക്കുന്നു. എനിക്കിവിടെ വന്ന് ഞാനിവിടെ ആദ്യം ക്യാമ്പിൽ, സമ്മർ ക്യാമ്പിനാണ് ഇവിടെ എത്തിയത്. ഞങ്ങളുടെ ചെറുപുഷ്പ എന്ന സ്കൂളിലാണ് ഞാൻ ആദ്യം പഠിച്ചുകൊണ്ടിരുന്നത്. ആ സ്കൂളിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ ഇവിടുത്തെ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് ഞാൻ ഇവിടെ തന്നെ നിന്നു. പിന്നെ എന്നെ കോച്ച് ചെയ്യിപ്പിക്കുന്ന ടിൻസി സാറിനോടും ലിംഷാ മിസ്സിനോടും എനിക്ക് നന്ദി പറയാനുള്ളത്. അവർ കാരണമാണ് എനിക്ക് ഈ സെലക്ഷൻ കിട്ടിയത്. പിന്നെ എനിക്ക് നന്ദി പറയാനുള്ളത് ഈ സ്കൂൾ മാനേജ്മെൻറ്റിനോടും ജേക്കബ് സാറിനോടും ഒക്കെയാണ്. ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരോടൊക്കെ എനിക്ക് നല്ല നന്ദി പറയാനുണ്ട്.
ഇടുക്കി ജില്ലയിലെ തൊടുപുഴ മുട്ടം ശാന്താൽ ജ്യോതി പബ്ലിക് സ്കൂളിൽ ജൂലൈ 27 മുതൽ 31 വരെയായിരുന്നു സബ് ജൂനിയർ ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് മത്സരം നടന്നത്. സെന്റ് ജോണും ഷിംല എന്നീ കോച്ചുകളാണ് കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ ബാസ്ക്കറ്റ്ബോളിന് പരിശീലനം നൽകി വരുന്നത്. സ്കൂളിൽ ഇതിനു മുൻപും ബാസ്ക്കറ്റ്ബോളിന് അന്തർദേശീയ, ദേശീയ മത്സരങ്ങളിൽ കുട്ടികൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുമുണ്ട്. ചിട്ടയായ രീതിയിൽ ശാസ്ത്രീയമായ പരിശീലനമാണ് ബാസ്ക്കറ്റ്ബോളിന് സ്കൂളുകളിൽ നടത്തി വരുന്നത്. കേരളത്തിലെ ഇപ്പോൾ ആദ്യത്തെ നാല് സ്ഥാനങ്ങൾ ഓക്സ്ഫോർഡ് സ്കൂളിലെ ബാസ്ക്കറ്റ്ബോൾ ടീം ഇടം പിടിച്ചിട്ടുണ്ടെന്ന് മുഖ്യ പരിശീലകൻ ടിങ്സൺ ജോൺ പറഞ്ഞു. News desk, 20 vision.